അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കേരളത്തിലെ അജ്മീർ എന്നറിയപ്പെടുന്ന സാന്ത്വന പ്രവർത്തനങ്ങളിൽ വലിയ അജ്മീറിലും കേരളക്കരയിലുമൊക്കെ നേതൃത്വം നൽകിയ ബഹുമാനപ്പെട്ട ഫക്കീർ ബീരാൻ ഔലിയ ഉപ്പാപ്പ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവിടുത്തെ ദർഗാ ഷരീഫാണ്. അള്ളാഹു അവിടുത്തെ ദർജ ഉയർത്തുമാറാകട്ടെ. സാന്ത്വന പ്രവർത്തനങ്ങളെ കൊണ്ട് എന്തെല്ലാം നാട്ടിന് ചെയ്യാൻ കഴിയും എന്ന് തെളിയിച്ച മഹാന്മാരെ ഒരു വലിയ നേതൃത്വമാണ് ബഹുമാനപ്പെട്ട ബീരാൻ ഔലിയ ഉപ്പാപ്പ അമ്പംകുന്ന്. അള്ളാഹു സുബ്ഹാനഹു വതആല അവിടുത്തെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളും സഫലീകരിച്ചു തരുമാറാകട്ടെ. നമ്മളിലും നമ്മളോട് ബന്ധപ്പെട്ട കൂട്ടുകുടുംബങ്ങളിലുള്ള നമ്മളെ സഹായിക്കുന്നവരിലുമുള്ള സഹകരിക്കുന്ന ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാവരിലുമുള്ള എല്ലാ ശാരീരിക മാനസിക പൈശാചിക ഷർറുകളും അള്ളാഹു നീക്കി റാഹത്തും സന്തോഷവും നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, സാന്ത്വന പ്രവർത്തനം എന്നുള്ളത് വലിയ ഒരു അമലാണ്. സാന്ത്വന പ്രവർത്തനം കൊണ്ട് സാന്ത്വനം ചെയ്യാത്ത ഒരു മഹാന്മാരും ഒരു ഔലിയാക്കളും ഉണ്ടാവില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല ദറജ മഹാന്മാർക്ക് കൊടുക്കുന്നത് തന്നെ അവർ ചെയ്യുന്ന സാന്ത്വനത്തിൻ്റെ ആ വലിയൊരു മഹത്വം കൊണ്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവനിഷ്ടപ്പെട്ട സ്വാലിഹീൻ.